പബ്ലിസിറ്റി കുറച്ചുകൂടെ ബൂസ്റ്റപ്പ് ചെയ്യണം സാർ.
വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഐഡിയാസ് കണ്ടുപിടിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളൂ.
മുതലാളിയുടെ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാൻ വേണ്ടി എനിക്ക് ഒരവസരം കൂടി തരണം. ഞാൻ താഴേക്കിടയിലേക്ക് ഇറങ്ങി വരാൻ തയ്യാർ.
ഈ അടിവസ്ത്രം കോടതിയിലെത്തിയപ്പോൾ ടു ബി ഫ്രാങ്ക് പറയുകയാണെങ്കിൽ പ്ലെയിൻ അടിവസ്ത്രം പൂക്കളുള്ള അടിവസ്ത്രങ്ങളായി മാറി.
എന്താടോ കാര്യം? What is the reason?
Sir, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിവസ്ത്രത്തിൽ ചരസുമായിട്ട് ഒരു ഓസ്ട്രേലിയക്കാരി എത്തുകയാണ്, ആൻഡ്രൂ സാൽവദോർ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
പിടിക്കപ്പെട്ടു.
സ്വാഭാവികം.
ഇനി ഞാൻ ഞെട്ടിക്കുന്നൊരു സത്യം പറയട്ടെ.
ജൂനിയർ വക്കീലായിരുന്നു നമ്മുടെ ആന്റണി രാജു. പുള്ളിക്കാരൻ ഈ അടിവസ്ത്രം അടിച്ചു മാറ്റി.
മനുഷ്യനിങ്ങനെ പക്ക പൊട്ടനായി പോയാൽ എന്ത് ചെയ്യും?
സാൽവദോർ പൊടിയും തട്ടിപ്പോയി. പക്ഷെ പുള്ളിക്കാരൻ ഇപ്പോഴും ആ കേസിൽ നിന്ന് ഊരാൻ പറ്റിയിട്ടില്ല.
അണ്ടർവെയറിന് കടുംകെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഊരി തരണം എന്ന് പറഞ്ഞ് കോടതികളായ കോടതികൾ മുഴുവൻ പുള്ളി കയറി ഇറങ്ങുകയാണ്.
ശുദ്ധഹൃദയനായ എന്റെ പരിശുദ്ധിയെ സംശയിക്കെന്ന് പറഞ്ഞാൽ
സുപ്രീം കോടതിയിലും പോയി കേസ് ക്വാഷ് ചെയ്യാൻ. പക്ഷേ നമ്മുടെ പിണറായി സർക്കാർ നമ്മുടെ ബാഹുബലിയിലെ കട്ടപ്പയായി നമ്മുടെ ആന്റണി രാജുവിനെ പിന്നീട് കുത്തിയിരിക്കുകയാണ്.
രണ്ടുപേർക്ക് നല്ല ചേർച്ചയാ, എങ്ങനെ ഒത്തു കിട്ടി?
നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്ക് പറയാം.
മാറ്റരുത്, ഇത് ഗുരുതരമായിട്ടുള്ള കേസാണ് എന്നാണ് പറയുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കുക അയ്യ.
ശവത്തെ കുത്തലടാ, പയ്യെ കളിയാക്കാൻ നമുക്ക് എഴുന്നേറ്റ് വരട്ടെ.
പിന്നെ ആന്റണി രാജുവിന് ശനിദശ ബാധിച്ചിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
സമയം ശരിയല്ലാത്തോണ്ട്
കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
ഒന്ന്, മന്ത്രിസ്ഥാനത്തു നിന്ന് മാറ്റി.
അതെ,
മാറ്റിയതോ പോട്ടെ, അത് കഴിഞ്ഞ് ഗണേശൻ വന്നു.
ഗണേശൻ
ഗണേശൻ അങ്ങ് വന്നിട്ട് ഇയാൾ ഇയാൾ നടപ്പിലാക്കിയതെല്ലാം സ്ക്വാഷ് ചെയ്തു.
ഒന്ന് നിർത്താ, ഞാൻ മരച്ചില്ലേ കെട്ടി തൂങ്ങിച്ചാവും.
കാരണം അന്ന് ഉണ്ടായിരുന്ന ഷെഡിയല്ല, പിന്നെ പൂക്കളുള്ള കൊച്ചു കുഞ്ഞിൻ്റെ ഒരു ഷെഡിയാണ് പകരം വെച്ചത് എന്നുള്ള അർത്ഥത്തിൽ വന്നപ്പോഴാണ് ഈ ചരസ് കേസിന് ബലം വെച്ചത്.
ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
അപ്പൊ ഈ പുനരന്വേഷണത്തിൽ ആന്റണി രാജു വെട്ടിലാവും.
വെട്ടിലാവും.
നായി നടന്നോണ്ട് ഒരു കാര്യവുമില്ല, നായ്ക്കിരിക്കാനൊട്ട് നേരവുമില്ല എന്ന് മുഖ്യം പറയുന്ന ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ അപ്പോൾ ആന്റണി രാജു അതൊക്കെ നിസ്സാരമായി അന്ന് കരുതി പോകുമെന്ന് കരുതി, പിന്നെ മന്ത്രിയായപ്പോൾ ഇതൊന്നും എടുക്കത്തില്ല എന്ന് കരുതി.
ബുദ്ധി ഇല്ലെങ്കിൽ എന്താ ചെയ്യാ?
പക്ഷേ ഇത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണ്ടേ? അത് അത് അതുപോലെ ഈ നിയമത്തിൻ്റെ മുമ്പിൽ ഈ കുറ്റം ചെയ്തവൻ എന്നെങ്കിലും വീഴും എന്നുള്ളതിൻ്റെ ഒരു വിഷയമാണ് ഇപ്പോൾ ആന്റണി രാജുവിന് സംഭവിച്ചിരിക്കുന്നത്.
ഞാൻ
പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്ന
കാര്യം പറയട്ടെ സാറേ, ഈ ജട്ടി മാറ്റി വെച്ചു എന്ന് പറഞ്ഞൊരു കേസ് എങ്ങനെ എഴുതും പിള്ളേച്ച എന്ന് ചോദിക്കുന്നത് പോലെയാണ് ആന്റണി രാജുവിന്റെ ഒരു അന്തസ്സുള്ള കേസ്.
അതെ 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 സ്വർണം.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
എന്തായാലും സംഗതി കൊള്ളാം. നിങ്ങൾ ആട്ടിനെ പട്ടിയാക്കി മാറ്റുന്ന കൂട്ടർ തന്നെ.
സമയായി, ഞാൻ പോട്ടെ.